നാലാമത്തേത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്നത്തെ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ മലയാളി ജീവിതത്തിന് വേണ്ടത്ര മനസ്സിലാക്കാൻ പലപ്പോഴും പ്രയാസമായിരിക്കും, എങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഭക്ഷണത്തിൽ, വസ്ത്രത്തിൽ, പാർപ്പിടത്തിൽ, അഭിരുചിയിൽ, ഭാഷയിൽ, എല്ലാറ്റിലും നമ്മളിന്ന് വലിയൊരു സംഘർഷം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഏതെങ്കിലും രണ്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ വിപരീതങ്ങളല്ല, അവ തമ്മിൽ ഏറ്റുമുട്ടേണ്ട ഒരാവശ്യമില്ല. പക്ഷേ ഇന്ത്യയിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? ലോകമെടുത്താൽ നമുക്കറിയാം, വൈവിധ്യമാണ്, നാനാത്വമാണ്, പലമയാണ്, വ്യത്യസ്തതയാണ്, ബഹുസ്വരതയാണ് ജീവിതത്തിൻ്റെ സത്യം. ആ സത്യത്തെ എന്തുകൊണ്ടാണ് ഇന്ത്യൻ നവഫാസിസ്റ്റുകൾ ഭയപ്പെടുന്നത്? മണിപ്പൂർ കത്തുമ്പോൾ അവിടെയും ബഹുസ്വരതാ നിഷേധിയായ ജാതി മേൽക്കോയ്മയുടെ അജണ്ടയാണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആരംബായി തെങ്കലും അതുപോലെ തന്നെ മൈത്തി ലീപ്പണും, മൈത്തി ലീപ്പണിൻ്റെ നേതാവ് പ്രമോദ് സിംഗ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് സ്റ്റാറ്റസിൽ കൊടുത്തിരിക്കുന്നത് തന്നെ എ ഡീസൻറ്റ് ലുക്ക് ക്രിമിനൽ എന്നാണ്. തന്നെ തന്നെ ഒരാൾ ഡീസൻറ്റ് ക്രിമിനൽ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ ക്ലാസിക്കൽ ഫാസിസത്തിൻ്റെ കാലത്തേക്ക് തിരിച്ചു പോകേണ്ടി വരും. അവിടെയും ഇങ്ങനൊരു ഡീസൻറ്റ് പ്രയോഗമുണ്ട്. ആ പ്രയോഗത്തിൻ്റെ പശ്ചാത്തലം ജൂതന്മാരെ കൂട്ടത്തോടെ കൊല്ലുകയാണ് എന്ന വിമർശനം ഉയർന്നു വന്നപ്പോൾ ക്ലാസിക്കൽ ഫാസിസ്റ്റുകൾ ആളുകളെ ജർമ്മനിയിലേക്ക് വിളിച്ചു. ഇതെല്ലാം ഞങ്ങൾക്കെതിരായ പ്രചരണമാണ്. എന്നിട്ട് ഒരു വാചകമുണ്ട്, we are not against decent Jews. ഞങ്ങൾ മാന്യന്മാരായ, നമ്മുടെ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ വിവർത്തനം ചെയ്താൽ തൊമ്മികളായ ജൂതന്മാർക്ക് എതിരല്ല. ജൂതന്മാർ എന്നുള്ളത് ഇന്ത്യയിൽ മറ്റു രീതിയിൽ വിവർത്തനം ചെയ്യാവുന്നതാണ്. അതായത് എപ്പോഴാണോ, എന്തുകൊണ്ടാണ് കുക്കികൾക്കെതിരെ ഈ ഒരു സംരംഭം എന്നാലോചിച്ചാൽ രണ്ട് കാരണം തന്നെയാണ്. ഒന്നവർ ജാതി മേൽക്കോയ്മയെ വെല്ലുവിളിച്ചു. എങ്ങനെയാണ് ജാതി മേൽക്കോയ്മയെ വെല്ലുവിളിച്ചത്? കുക്കികൾ ജാതി മേൽക്കോയ്മയെ വെല്ലുവിളിച്ചത് മതപരിവർത്തനത്തിലൂടെയാണ്. അവർ ക്രിസ്തു മതം സ്വീകരിച്ചു. അത് ജാതി മേൽക്കോയ്മക്കെതിരെയുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ ജാതി മേൽക്കോയ്മക്കെതിരെയുള്ള വെല്ലുവിളിയുടെ ഭാഗമായി ക്രിസ്തുമതത്തിൽ വിശ്വസിച്ചവർ, ഇസ്ലാം മതത്തിൽ വിശ്വസിച്ചവർ പുതിയ ഇന്ത്യയിൽ ന്യൂ അൺടച്ചബിൾസ്, പുതിയ അയിത്തക്കാരായി ഇന്ത്യൻ ഫാസിസം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ അയിത്തക്കാർ, ന്യൂ അൺടച്ചബിൾസ്. അതായത് പഴയ അയിത്തക്കാർ അയിത്തമനുസരിച്ച് ജാതി മേൽക്കോയ്മക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന അവസ്ഥ അസഹനീയമായപ്പോൾ ജാതി മേൽക്കോയ്മക്കെതിരെയുള്ള പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി കുക്കികൾ ക്രിസ്തുമതം സ്വീകരിച്ചു. ഒന്ന്. അങ്ങനെ ക്രിസ്തുമതം സ്വീകരിച്ച കുക്കികൾ മുമ്പവർ അയിത്തക്കാരായിരുന്നപ്പോൾ വിധേയരും തൊമ്മികളുമായിരുന്നെങ്കിൽ അവർ മതപരിവർത്തനം നടത്തിയപ്പോൾ അവർ നിവർന്നു നിൽക്കാൻ തുടങ്ങി. നിവർന്നു നിൽക്കുക മാത്രമല്ല, അവർക്ക് അവരിൽ നിന്നും പിടിച്ചെടുക്കപ്പെട്ട, ഒരു ഗോത്ര ജനതയിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ട ജനാധിപത്യ അവകാശങ്ങൾ പരിമിതമായ തോതിൽ ഒരു നഷ്ടപരിഹാരം എന്ന നിലക്ക് സംവരണത്തിലൂടെ അവർക്ക് ലഭിച്ചപ്പോൾ അവരിൽ നിന്ന് ചെറിയൊരു വിഭാഗം വിദ്യാഭ്യാസപരമായിട്ടും സാംസ്കാരികമായിട്ടും ഉയർന്നു വന്നു. ആ ഉയർന്നു വന്ന വിഭാഗം ഇംഫാൽ താഴ്വരയിൽ ഭൂമി വാങ്ങാനും അവിടെ വീട് വെക്കാനും പരിമിതമായ തോതിൽ അധികാരത്തിൽ പങ്കാളികളാവാനും അങ്ങനെ പോലീസ് സേനയിലും മാധ്യമങ്ങളിലുമൊക്കെ ചെറിയ തോതിൽ കുക്കി സാന്നിധ്യം ഉയർന്നു വന്നു. അങ്ങനെ ഉയർന്നു വന്നപ്പോൾ സ്വാഭാവികമായും ഉയർന്നൊരു പ്രശ്നമുണ്ട്. ഇന്നലെ വരെ തങ്ങളുടെ വിനീത അടിമകളായിരുന്ന ഒരു ജനത തങ്ങളുടെ നേരെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരു വിഭാഗമായി വളർന്നപ്പോൾ മൈത്തേയ് സംസ്കാരമില്ലെങ്കിൽ മണിപ്പൂരില്ല, കുക്കികളടക്കമുള്ളവർ പുറത്തു നിന്ന് വന്നവരാണ്, അവർ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന് പാർപ്പിച്ചവരാണ്, അവർ മൈത്തേയ് സംസ്കാരത്തിന് കളങ്കമാണ്. ഇതൊക്കെ തന്നെയാണ് ഇന്ത്യയിൽ ഇന്ത്യൻ നവഫാസിസ്റ്റുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ നവഫാസിസ്റ്റുകൾ എന്തൊക്കെയാണോ ഇന്ത്യയിലെ ദളിതരെക്കുറിച്ചും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ചും ഇവിടുത്തെ മതനിരപേക്ഷവാദികളെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതൊക്കെ തന്നെയാണ് കൃത്യമായും മണിപ്പൂരിൽ കുക്കി ജനതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ആരംഭിച്ചതല്ല, വളരെ കാലമായി കുക്കികൾക്കെതിരെ, പ്രത്യേകിച്ചും അവരിൽ നിന്നൊരു സാമൂഹ്യ വിഭാഗം ഉയർന്നു വന്നപ്പോൾ, ഞാനത് അടിവരയിടാൻ കാരണം, അവർ തൊമ്മികളായിട്ട് വിധേയരായിട്ട് കഴിഞ്ഞുകൂടിയിരുന്നെങ്കിൽ ഈ പറഞ്ഞ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. അതെല്ലാ സ്ഥലത്തും അങ്ങനെയല്ലേ? അടിമയായ ഒരാൾ ഉടമയുടെ കാൽക്കീഴിൽ ചവിട്ടും കുത്തുമൊക്കെ ഏറ്റ് അനുസരണയോടെ കിടക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ലല്ലോ. എന്നാൽ ഈ ചവിട്ടും കുത്തുമൊക്കെ കിട്ടുന്ന അടിമ ഒരു ദിവസം നിവർന്നു നിന്നിട്ട് അത് തടുക്കാൻ തുടങ്ങിയാൽ അപ്പം പ്രശ്നമാവുമല്ലോ. അതുകൊണ്ട് പുതിയ അയിത്തക്കാരായി പഴയ അയിത്തക്കാർക്കൊപ്പം ന്യൂനപക്ഷ വിഭാഗങ്ങൾ മാത്രമല്ല, ഇന്ത്യൻ പശ്ചാത്തലത്തിൽ മതേതര കാഴ്ചപ്പാട് പുലർത്തുന്നവരും പുതിയ അയിത്തക്കാരായിട്ട് ഇന്ത്യൻ ഫാസിസം അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുതിയ അയിത്തക്കാർക്കെതിരായ ആക്രമണമാണ് അവരുടെ അജണ്ട. ഇനി ഞാൻ അഞ്ചാമതായിട്ട് വളരെ സംക്ഷിപ്തമായിട്ട് സൂചിപ്പിക്കുന്നത്, ഭൂരിപക്ഷം വരുന്ന ഇന്ത്യൻ ജനത ആക്രമണത്തിൻ്റെ, വയലൻസിൻ്റെ ഉപഭോക്താക്കളായിട്ട് മാറുകയാണ്. അവരെ സൗഹൃദത്തിൻ്റെ ഉൽപ്പാദകരാക്കി മാറ്റുക എന്ന വലിയ ദൗത്യമാണ് ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് നിർവഹിക്കാനുള്ളത്. നമ്മളൊക്കെ വയലൻസിൻ്റെ ഉപഭോക്താക്കളാണ്. കാരണം നമ്മളെന്താ ചെയ്യുന്നത്? ജനാധിപത്യത്തിൻ്റെ നിസ്സഹായത മനസ്സിലാക്കാൻ ഒരു കാര്യം മാത്രം ഓർത്താൽ മതി. പ്രശസ്ത സാമൂഹ്യശാസ്ത്രജ്ഞനായ സതീഷ് ദേശ്പാണ്ഡെ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ വ്യക്തമാക്കുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യയിലെ ഒരു ചെറിയ സ്ഥലമാണ് അയോധ്യ, വളരെ ചെറിയൊരു സ്ഥലമാണ്. പക്ഷെ ആ ചെറിയ സ്ഥലത്തെ ഇന്ത്യൻ ഫാസത്തിന് വളരെ വൈകാരികമായിട്ട് വീർപ്പിച്ച് ഇന്ത്യയോ ഇന്ത്യക്കപ്പുറമോ ആക്കാൻ കഴിഞ്ഞു. അദ്ദേഹം ഇതിനെ വിളിക്കുന്നത് സൈറ്റ് ബേസ്ഡ് സ്ട്രാറ്റജി, സ്ഥലകേന്ദ്രിതമായ രാഷ്ട്രീയ തന്ത്രം. ഒരു ചെറിയ സ്ഥലമാണ്, ആ സ്ഥലത്തിന് വേറൊരു ചരിത്രമുണ്ട്. അത് സാമുദായിക സൗഹാർദ്ദത്തിൻ്റെ ധീരമായ ചരിത്രമാണ്. അത് വിശദീകരിക്കാൻ സമയമില്ല, നമുക്കറിയുന്നതാണ്. ബാബ രാമചന്ദ്രദാസും അമീർ അലിയും രണ്ട് മതത്തിൽപ്പെട്ടവർ ബ്രിട്ടീഷുകാർ ആ പ്രദേശത്ത് കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾക്കിടയിൽ തർക്കമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രദേശത്തിൻ്റെ സൗഹാർദ്ദത്തിന് കാവൽ നിന്നവർ, അതിൻ്റെ പേരിൽ മാത്രം തൂക്കിലേറ്റപ്പെട്ടവർ. ആ തൂക്കിലേറ്റിയ മരത്തിന് ചുറ്റും വിവിധ മതത്തിൽപ്പെട്ടവർ ഐക്യം പ്രഖ്യാപിക്കാൻ ഒന്നിച്ചു കൂടിയപ്പോൾ 1860-ൽ ബ്രിട്ടീഷുകാർ ആ മരം പോലും പിഴുതെടുത്ത സംഭവം. അങ്ങനെ സൗഹൃദത്തിൻ്റെ മഹാചരിത്രമുള്ളൊരു സ്ഥലത്തെ വെറുപ്പിൻ്റെയും പകയുടെയും ആക്രമണത്തിൻ്റെയും ഭാഗമാക്കി ഇന്ത്യക്കും അപ്പുറത്തേക്ക് വളർത്താൻ അവർക്ക് കഴിഞ്ഞു.